Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. ക്ലിയറൻസ് സെയിലിൽ നമുക്ക് ഒത്തിരി പ്ലാന്റ്സ്, ഫ്ലവർ പോയിട്ടൊക്കെയുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ ഗാർഡനിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുകയാണ്. അഞ്ച് റോസ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും പത്ത് റോസ് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്കും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓഫർ പ്രൈസാണ്. നമ്മുടെ കാറ്റലോഗിനകത്ത് വരുന്ന റോസുകളാണ് എല്ലാം. കാരണം നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള റോസുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതേ റോസുകൾ തന്നെയാണ് കാറ്റലോഗിനകത്ത് ഉള്ളത്. അപ്പോൾ ആ ഒരു കാറ്റലോഗിനകത്ത് വരുന്ന റോസുകളാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുക. നമുക്ക് ഇന്ന റോസാണ് അയക്കുക എന്നൊരു കൺഫേമും പറയാൻ പറ്റില്ല കേട്ടോ. അത് ഫ്ലവറിങ് ആവുന്ന സമയത്ത് മാത്രമേ ഏത് പ്ലാന്റാണ് ഇവിടെ നിന്ന് സെൻഡ് ആക്കിയെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള റോസുകളാണ് ഈ ഒരു ഓഫറിൽ വരുന്നത്. കൂടാതെ നിങ്ങൾക്ക് I D അറിയാവുന്ന റോസുകൾ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് I D അറിയാവുന്ന റോസുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതായത് നിങ്ങൾക്കിപ്പോൾ ഏതാണ്ട് റെഡ് പിനാക്കി റോസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സെയിം പ്ലാന്റ് ആയിരിക്കും അയക്കുക. പന്നീർ റോസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പന്നീർ റോസ് അയച്ചു തരും. പക്ഷേ ഈ ഒരു ഓഫറിനകത്ത് നമുക്കിപ്പോൾ അയക്കുന്ന പ്ലാന്റ് ഏതാണെന്ന് നമുക്ക് കൺഫർമേഷൻ പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ഓഫറാണ്. വേഗം തന്നെ പ്ലാന്റ്സ് വേണ്ടവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്ക് ക്ലിയറൻസ് സെയിലാണ്. കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ വരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ വില കുറച്ച് ഇപ്പോൾ പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണുള്ളത്. പ്ലാന്റ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ക്ലിയറൻസ് സെയിലുള്ള പ്ലാന്റ്സ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്ലാന്റ് ആണോ നിങ്ങൾക്കത് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you.